നമസ്കാരം. സൂര്യദീപം astrology യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങളുടെ കയ്യിൽ പണം നിൽക്കുന്നില്ല എന്ന് നിങ്ങൾക്കൊരു പരാതിയുണ്ടോ? നമ്മളിൽ പലർക്കും പലപ്പോഴും ഉണ്ടാകുന്ന ഒരു ആവലാതിയാണിത്. എത്ര പണമുണ്ടെങ്കിലും അത് നിമിഷ നേരം കൊണ്ട് തീർന്നു പോകും. അല്ലെങ്കിൽ ഒരു രീതിയിലും നമ്മളിലേക്ക് പണം അടുക്കുന്നില്ല. അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ലക്ഷ്മി ദേവി വരുമ്പോൾ അതിനെ എങ്ങനെ സ്വീകരിക്കണം, ആദരിക്കണം, ബഹുമാനിക്കണം എന്നൊന്നും അറിയാത്തത് കൊണ്ടാണ്. അറിവില്ലായ്മയിൽ നിന്നാണ് നമുക്ക് പലതും നഷ്ടമാകുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഒരാൾക്ക് വേണ്ട പരിഗണനയും ബഹുമാനവും ഒന്നും കൊടുക്കുന്നില്ല എങ്കിൽ അയാൾ നമ്മളെ വിട്ട് പോവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെയാണ് പണവും. പണം എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിയായിട്ടാണ് നമ്മൾ കാണുന്നത്. പണം കയ്യിൽ നിൽക്കാൻ ഞാൻ ഇനിയും പറയുന്ന പ്രകാരമുള്ള ചെറിയ ഒരു കാര്യം ചെയ്താൽ മതി. ഈ പറയുന്നത് നമ്മുടെ പേഴ്സിൽ എങ്ങനെ പണം നിറയ്ക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. വീട്ടിൽ എങ്ങനെ പണം സൂക്ഷിക്കണമെന്നും മറ്റുമുള്ള കാര്യങ്ങൾ ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ കാണുകയാണെങ്കിൽ വീട്ടിൽ എങ്ങനെ പണം സൂക്ഷിക്കണമെന്നും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുകൂടി ഒന്ന് കാണുക. അപ്പോൾ നമ്മൾക്ക് നമ്മളുടെ പേഴ്സിൽ എങ്ങനെ പണം നിറയ്ക്കാൻ കഴിയും എന്നുള്ള കാര്യം നോക്കാം. നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ദേവീക്ഷേത്രത്തിൽ നിന്നും ഒരു നാണയത്തുട്ട്, അത് ഒരു രൂപ നാണയമാണെങ്കിൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ രണ്ട് രൂപ നാണയം മതി. ഇത് പൂജിച്ച് വാങ്ങുക. അതിനുശേഷം ഒരു ചെറിയ ചുവന്ന പട്ടിൽ, അതായത് ആ രണ്ട് രൂപ അല്ലെങ്കിൽ ഒരു രൂപ പൊതിയാനും പാകത്തിനുള്ള പട്ട് മാത്രം മതി. അത്രയും ഒരു ചുവന്ന പട്ട് മുറിച്ചെടുക്കുക. അതിനുശേഷം ആ പട്ടിൽ ഒരു തുളസിയില വയ്ക്കുക. അതിന് മുകളിലായിട്ട് ഈ നാണയത്തുട്ട് വയ്ക്കുക. എന്നിട്ട് അത് ചെറുതായിട്ട് പൊതിഞ്ഞ് നമ്മുടെ പേഴ്സിൽ സൂക്ഷിക്കുക. ഇത് സൂക്ഷിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നും നമ്മൾ തുളസിയില മാറിക്കൊടുത്തുകൊണ്ടേയിരിക്കണം. എന്നും അത് തുറന്ന് നമ്മൾ കുളിച്ച് ശുദ്ധിയായതിന് ശേഷം മാത്രമേ ഇത് ചെയ്യാവുള്ളൂ. എന്നും പട്ട് തുറന്ന് ആ തുളസിയില എടുത്ത് മാറ്റിയതിന് ശേഷം മറ്റൊരു തുളസിയില വെച്ച് വേണം ഇത് ചെയ്യാൻ. പിന്നീട് മറ്റ് രണ്ട് മൂന്ന് കാര്യങ്ങളൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ പേഴ്സ് ഒരിക്കലും പൃഷ്ഠഭാഗത്തെ പോക്കറ്റിൽ, അതായത് പാൻറ്റിൻ്റെ പിറകിലെ പോക്കറ്റിൽ ഇടരുത്. ഷർട്ടിൻ്റെ പോക്കറ്റിൽ നെഞ്ചോട് ചേർത്ത് വെക്കുന്നതാണ് അത്യുത്തമം. അല്ലെങ്കിൽ കയ്യിൽ കൊണ്ട് നടക്കാം, ഇല്ലെങ്കിൽ ബാഗിൽ വെക്കാം. കൂടാതെ ഈ പേഴ്സിൽ പണം നിവർത്തി സൂക്ഷിക്കുക. ഒരിക്കലും മടക്കി വയ്ക്കരുത്. മടക്കി തിരികെ വയ്ക്കുന്ന എന്ന രീതി ശരി അല്ല. പണം ലക്ഷ്മി ദേവിയാണ് എന്ന് തന്നെ വിചാരിച്ച് അതിനെ കൈകാര്യം ചെയ്യുക. നമ്മൾ പണം കൈകാര്യം ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ മാർവാടികളെ കണ്ടുപഠിക്കണം. അവർ ഒരാൾക്ക് പണം കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യുമ്പോൾ അത് എത്ര ബഹുമാനത്തോടെയാണ് അത് അവർ ചെയ്യുന്നത്, എത്ര ഭവ്യതയോടെയാണ് ചെയ്യുന്നത് എന്ന് നമ്മൾ കണ്ടു പഠിച്ച് ആ ആദരവ് നമ്മളും പണത്തിന് നൽകുക. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ പണം സ്വാഭാവികമായിട്ടും നമ്മളിലേക്ക് വന്നുകൊണ്ട് ഇരിക്കും. പണം ലക്ഷ്മി ദേവിയാണ്. ലക്ഷ്മി ദേവിക്ക് ബഹുമാനവും ആദരവും കിട്ടുന്നിടത്തേക്ക് ലക്ഷ്മി ദേവി വന്നുകൊണ്ടേയിരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഒരുപാട് ദാരിദ്ര്യവും കഷ്ടപ്പാടും എല്ലാം മാറിക്കിട്ടുന്നതാണ്. ഒരിക്കലും നിങ്ങളെ ലക്ഷ്മി ദേവി വിട്ടുപോകുന്നതായിരിക്കില്ല. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമ്മൾക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും മറ്റൊരു എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.